ഹായ് ഹലോ അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. നമുക്ക് നോമ്പ് തുറക്ക് പല പല ഡിഷസ് നമ്മൾ ഉണ്ടാക്കും അല്ലേ? സ്നാക്സ് ആയിട്ടും പിന്നെന്താ നാസ്തക്കായിട്ടൊക്കെ പല മാതിരി നമ്മൾ ഉണ്ടാക്കും. പൊരിച്ച കടികളാക്കും, ജ്യൂസാക്കും. അപ്പം ഒരു ഐറ്റംസ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരട്ടെ. ഇതുവരെ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോയെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് ഐറ്റംസ് ആണ് കേട്ടോ. അപ്പം അതിലേക്ക് വേണ്ടിയത് ഞാൻ ഒരു 2 സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ള, കാണുന്നില്ലേ? പിന്നെ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. സവാള നമ്മൾ കുനുകുനാന്നിങ്ങനെ അരിഞ്ഞതാണ്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വേഗത്തിൽ തന്നെ നമുക്ക് പൊടിയുപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നാണ് പാറ്റി കൊടുത്താൽ വേഗം അങ്ങാവും. ജസ്റ്റ് ഒന്ന് പച്ചച്ചൊവ മാറി കിട്ടിയാൽ മതി കേട്ടോ, വേറെ ഒന്നും വേണ്ട. ചായക്ക് കൂട്ടുമ്പോൾ നമ്മൾ ചായക്ക് കൂട്ടാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കൂലേ, പൊരിച്ച കടി പലമാതിരി ഉണ്ടാക്കും. അപ്പോൾ അധികം നെയ്യൊന്നും ഇല്ലാണ്ട് പെട്ടെന്നാക്കാൻ പറ്റുന്ന ഒരു ഫുഡാണിത് കേട്ടോ. സ്നാക്സിലെല്ലാം ഉൾപ്പെടുത്താൻ പറ്റുന്നൊരു ഫുഡായിട്ടാണ്. ഇതിൻ്റെ പച്ചച്ചുവ ഒന്ന് മാറാൻ കാത്തുന്നാൽ മതി. നമുക്ക് അതിലേക്ക് വേണ്ടിയത് എന്താണെന്നറിയോ? ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അത്യാവശ്യത്തിന് മതി. ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മൂന്നാല് വെളുത്തുള്ളി, നാലഞ്ച് പച്ചമുളക്, പിന്നെ ക്യാപ്സിക്കാണിത്, മല്ലിച്ചപ്പ്, കറിവേപ്പില വേണ്ട കേട്ടോ. ഇതെല്ലാം നമ്മൾ ഒന്ന് പച്ചച്ചുവ മാറിയ സവാളയിലേക്ക് ഒരുമിച്ചിട്ട് തന്നെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റും. നെയ്യ് നമ്മൾ എണ്ണയിൽ കുളിച്ചിട്ട് നമ്മൾ ഓരോരോ കടികൾ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ ആ ഒരു പേടിയും വേണ്ട കേട്ടോ. ഇനി ഇതിൻ്റെ ഒക്കെ തന്നെ നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഞാനിവിടെ പൊരിച്ച് വെച്ചിട്ടുള്ള കൊഞ്ചനാണ് കേട്ടോ. കൊഞ്ചൻ മീൻസ് ചെമ്മീൻ, ഒരു ഇടത്തരം ചെമ്മീനാണിത്. അപ്പം അതും ഇതിലേക്ക് കൊട്ടിക്കൊടുക്കാം കേട്ടോ. മഞ്ഞൾ, മുളക്, ഉപ്പ് പുരട്ടിയിട്ട് പൊരിച്ചെടുത്തിട്ടുള്ളതാണ്.
വലിയ കൊഞ്ചനായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടമല്ല, വലിയ കൊഞ്ചനൊന്നും വലിയ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് മസാല എന്ന് പറയുന്ന മഞ്ഞളൊന്നും ഇട്ട് കൊടുക്കണ്ടില്ല കേട്ടോ. ഓൾറെഡി കൊഞ്ചൻ്റെ അകത്ത് നമ്മൾ പൊരിച്ചിൻ്റെ അകത്ത് തന്നെ ഉള്ളീനെ കൊണ്ട് നമുക്ക് എന്താക്കാം, വെറും ബിരിയാണി മസാലപ്പൊടി മാത്രം കേട്ടോ, അത് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം ഇത് ഒന്നിങ്ങനെ ഒന്ന് സെറ്റ് ആവാൻ കാത്തിക്കണ്ടേ, നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ക്യാപ്സിക്കത്തിൻ്റെ ഇതും എല്ലാം ഒന്ന് ഇതിലൊന്ന് സെറ്റായിട്ട് വരുന്നവരെ ഒന്ന് കാത്തിക്കാം. ഒന്നൊന്നുണ്ട് ആവട്ടെ, വെള്ളം വരും. അപ്പത്തേക്ക് ഞാൻ ബാക്കിയുള്ളതും കാണിച്ചു തരാം. അതിലേക്ക് വേണ്ടിയത് എന്താണെന്ന് വെച്ചാൽ ഇത് നേരിയരിയാണ് കേട്ടോ. നേരിയരി മീൻസ് ബിരിയാണി അരി. അപ്പം അതിൽ 4 ഏലക്കായ ഇട്ടിട്ടുണ്ട്, കഴുകിയിട്ട് വാർത്തിട്ടില്ല, അതിൽ വെള്ളമുണ്ട്. അപ്പം ഇത് നമുക്ക് എന്താക്കാം, അതിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് 4 മുട്ടയാണ് ഞാൻ എടുക്കുന്നത്. ഈ അരിയും മുട്ടയും ഉപ്പും കൂട്ടിയിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ട് ഇങ്ങ് എടുക്കണം കേട്ടോ. അതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നല്ല പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കുക. ഓളൻ്റെ പാത്രം ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഇതാ ഇതേപോലെ ഇത്ര ഇതിലിങ്ങനെ അരച്ചിട്ടെടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല നെയ്യ് RKG ഒഴിച്ച് കൊടുക്കുക. അപ്പം ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവൂലേ? ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. അതിൻ്റെ ഒരു പിടുത്തം പോയതാണ് കേട്ടോ. ഞാൻ പിന്നെ ചട്ടി ഒഴിവാക്കാനാവൂല എന്ന് വിചാരിച്ചിട്ടാണ്.
നല്ല ചട്ടി അതിനെ കൊണ്ടാണ്. തീയൊന്ന് ചെറുങ്ങനെ ആക്കുക. പിന്നെ ഫസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. നടുക്കൊക്കെ നെയ്യ് നടുക്കൊക്കെ ആയിനോന്ന് നോക്കണേ. ഈ സൈഡിനെല്ലാം ഒന്ന് ചുറ്റിച്ചിട്ട് കൊടുക്കും വേണേ. എന്നിട്ട് ഒരു തവി അങ്ങ് ഒഴിച്ചു കൊടുക്കുക. തവിയല്ലേ ഒഴിച്ചു കൊടുക്കുക. എന്താക്കാം, ഇത് കുറേശ്ശെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് മൈദയിലാക്കുന്നവരുണ്ട് കേട്ടോ. എനിക്ക് തീരെ ഇഷ്ടമല്ല മൈദയിൽ. മൈദ എനിക്കധികം കണ്ടുകൂടാ. അതുകൊണ്ട് ഇത് നേരിയതിനെ കൊണ്ടാകുമ്പോൾ നമുക്ക് വിശ്വസിച്ചിട്ട് കഴിക്കാം. മൈദ അത്ര നല്ലതൊന്നും അല്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാനങ്ങനെ മൈദനെ കൊണ്ട് അധികം ആക്കാറില്ല കേട്ടോ. പിന്നെ അതിൻ്റെ മേലയിൽ എന്താക്കുകയെന്ന് വെച്ചാൽ ഇതാ ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പകുതി ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എന്താക്കാം, അതിൻ്റെ മേലെ തന്നെ കുറച്ചും കൂടി നെയ്യ് ഇങ്ങനെ തൂവി കൊടുക്കുക. തീയൊന്ന് ഇതിലാക്കി കൊടുക്കുക. വേഗത്തിൽ പണി തീരും കേട്ടോ. അത് ഇത്ര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ നടുക്ക്. ബാക്കിയുള്ളത് നമുക്ക് എന്താക്കാം, മേലേലും കൂടി വീത്തി കൊടുക്കാം കേട്ടോ.
Amandalu pendalu. Bye.
ഇതും കൂടി അങ്ങ് ഗ്രിൽസ് അടക്കുന്ന സൗണ്ടാണേ കേൾക്കുന്നത്, ആരും ഒന്നും തോന്നണ്ട. ബാക്കിയുള്ളതും കൂടി മേലയിലിങ്ങ് ചുറ്റിച്ചു കൊടുക്കട്ടോ. നെയ്യ് മേലെ പാറ്റി കൊടുക്കാം, എന്നിട്ട് മൂടി കൊടുക്കാം. തീ ചെറുങ്ങനെ ആക്കിക്കേ. ഇനി ഒരു 5-10 മിനിറ്റ് ഒക്കെ ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അത് 10-15 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒന്നെങ്കിൽ ഒരു കോലിയിട്ട് അല്ലെങ്കിൽ കത്തിയിട്ടൊക്കെ നോക്കലാണ്. നോക്കിയാ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. അപ്പം ഇത് തണിയാൻ കാത്തിക്കണം നമ്മൾ കേട്ടോ. തണിയാൻ കാത്തുന്നാലാന്നേ പിന്നെ വേഗത്തിൽ എന്താക്കാ അങ്ങ് കുമ്പിടുത്തി കഴിഞ്ഞാൽ വേറെ ഒരു പാത്രത്തിലേക്ക് കുമ്പിടുത്തി കഴിഞ്ഞാൽ അങ്ങ് കഷ്ണം മുറിച്ചിട്ടെടുക്കുക. ഒന്ന് ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് അവിടെ വെക്കാം. എന്നാലും എന്താ നല്ലോണം തണിയും. തണിഞ്ഞിട്ട് ഞാനൊരു പാത്രത്തിൽ ഇതായിട്ട് കഷ്ണം മുറിച്ച് കാണിച്ചു തരാം. അപ്പം ഇത് കൊട്ടിയതാണ് കേട്ടോ, അങ്ങനെ കുമ്പിടുത്തിയതാണ്. ഇങ്ങനെയല്ല മുറിക്കണ്ടേ ശരിക്ക്, പിന്നെ അടിഭാഗം ഇങ്ങനെയാണ് ശരിക്ക് മുറിക്കണ്ടേ, മേലെ ഭാഗമല്ല. തല തിരിഞ്ഞു പോയതാ, നോമ്പ് തലേ കയറി പോയിട്ടോ. അപ്പോൾ എൻ്റെ മോള് കാത്തിക്കുന്ന ചൂടാറാനൊന്നും അവർക്ക് ടൈമില്ല. ഞാൻ പിന്നെ നോമ്പ് തുറന്നിട്ടാ കഴിക്കുക. ഓൽക്ക് നോമ്പില്ലാത്തതിനെ കൊണ്ട് പോലാണ്ട് കഴിക്കട്ടെ അല്ലേ. നല്ല ചൂടുണ്ട്, ആവി പറക്ക് നോക്കിയാൽ ശരിക്ക് ചൂടാറിയിട്ടാ കഴിക്കണ്ടേ കേട്ടോ.
നല്ല
നല്ല രസമുണ്ട്. ഞാൻ പ്ലേറ്റ് എടുക്കട്ടെ.
മുട്ടായിന്ന് വേണ്ട.
ഓ മുട്ടായി ഒന്നും വേണ്ട, ഇത് മതി. ഇത് നോക്കിയാ ശരിക്ക് കേക്ക് തന്നെ. ഇത് ചൂടാറിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇതിൽ കിട്ടും കേട്ടോ.
കേക്കാട് കേക്ക് പോലെ പോലെ.
നല്ല ടേസ്റ്റ് ഉണ്ടാവും. തിന്നോ, അങ്ങോട്ട് പോയിക്കോ, ഫാൻ ഇട്ടോ. അപ്പോൾ ഇതിൽ
ചൂട്.
ഇതിങ്ങനെ ഇങ്ങനെ കഷ്ണം മുറിക്കാം, മറ്റേ ഇങ്ങനെ കഷ്ണം മുറിക്കാം, ഇതിങ്ങനെ ആക്കാം. നോക്കിയാ ഞാൻ പറഞ്ഞിട്ടില്ലേ ചൂടുണ്ടാവുന്ന്. എനിക്ക് നിങ്ങൾക്ക് വേണോ? ഞാൻ പറഞ്ഞിക്കല്ലോ.
ചെറിയൊരു പീസ് മതി.
ആ കൈയെല്ലാം പൊള്ളു. ഫാനിട്ടോ.
ഊണ് തന്ന.
എൻ്റെ ബീഫ് അടുപ്പത്തുണ്ട് കേട്ടോ. ഇതൊന്ന് നല്ല ടേസ്റ്റ് അത് കഴിക്കാൻ കേട്ടോ. ഇതും ചായ മതി, ഒരു ഇത് മതി, അവിടെ കൊണ്ടുപോയി. ഇന്ന് നോമ്പ് നോക്കാത്ത കുട്ടികളാണ് കേട്ടോ.
ഉമ്മ സമ്മതിക്കാത്തോണ്ടാ.
ആ അമ്മ ഒന്നും സമ്മതിച്ചിട്ടില്ല. അപ്പം ഇതാണ് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ട് കഴിക്കാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. നോക്കിയാ, ഇതാണ് ഞാൻ ഉണ്ടാക്കുന്ന ചട്ടിപ്പത്തിരി കേട്ടോ. അടിപൊളിയാണ്. ഇതിന് നമുക്ക് എന്താ വേണ്ടിയേ, അത്ര ചെറിയൊരു ഇൻഗ്രീഡിയൻസാ വേണ്ടുള്ളൂ കേട്ടോ. എന്നാ പോയി കഴിച്ചോ, കാത്തു നിൽക്കുന്ന എല്ലാവരും. അപ്പോൾ എൻ്റെ ചട്ടിപ്പത്തിരി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത എൻ്റെ പൊന്നു കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോമ്പ് അങ്ങെത്തിക്ക് എങ്ങ് മൂർധാവിൽ. ഇനി ബാക്കി കുറച്ചും കൂടിയും കാര്യങ്ങളുണ്ട്. നാസ്തക്കുള്ള ഒന്നും ആക്കിയിട്ടില്ല. ഇന്ന് പത്തിരിയും നേരിയ പത്തിരിയും ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ ബീഫാണ്, അതാണ് ആ വിസിലടിക്കുന്നത്. ജ്യൂസൊന്നും ആക്കിയിട്ടില്ല കേട്ടോ, എല്ലാം ആക്കണേ ഇപ്പോൾ. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്നാക്സ് ഐറ്റംസ്. നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ, സൂപ്പറായിരിക്കും. ഓക്കെ, ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.